ദാണ്ട ഇത് ഓഫറാണ്. ഈ കാണിച്ചിരിക്കുന്ന നെക്ലസും വളകളും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെറും 2.49%. ഹായ്, നമ്മൾ ഇപ്പോൾ വന്നിരിക്കുന്ന ആദ്യത്തെ നോസ് പിൻ കൊടുക്കാനാണ്. ശ്രീലേഖ മാവേലിക്കര, നമ്മുടെ ചെട്ടികുളങ്ങര അമ്പലത്തിനടുത്താണ്. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഭരണി നാളുകാര് ഏത് കല്ല ധരിക്കുന്നതെന്ന് പറയട്ടെ. നമസ്കാരം, ഞാൻ സന്മേൻ Parayath, Parayath ജ്വല്ലറിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എല്ലാ പ്രാവശ്യവും ലൈറ്റ് വെയിറ്റ് ആണ് പറയുന്നതുകൊണ്ട് ഇവിടെ ലൈറ്റ് വെയിറ്റ് മാത്രമേ ലഭിക്കത്തുള്ളൂ എന്നുള്ള ഒരു രീതി വേണ്ട. ഇപ്രാവശ്യം ഞാൻ ഇച്ചിരി വെയിറ്റ് ഉള്ള സാധനങ്ങൾ നിങ്ങളെ കാണിക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം ഇത് രണ്ടും ഇത് ചെയ്താലേ നമ്മൾ പേര് അഡ്രസ്സ് അയച്ചു തരുന്നവർക്ക് ബോക്സിൽ നമ്മൾ നറുക്കെടുപ്പ് കിടക്കുകയാണ്, പെൻഡിങ് ആണ്. സെപ്റ്റംബർ 20-ാം തീയതി അതിന്റെ നറുക്കെടുപ്പ്. ആ സെപ്റ്റംബർ 20-ാം തീയതി നമ്മൾ നല്ല സമ്മാനങ്ങളായിരിക്കും തരുന്നത്. ആ സമ്മാനങ്ങൾ എന്താണെന്ന് ഞാൻ പിന്നീട് പറയാം. ഇപ്പൊ ഞാൻ ആ വീഡിയോയിലോട്ട് ഇടയ്ക്കാണ്. ഇപ്രാവശ്യം നമ്മൾ ഒരു പവന്റെ നല്ല കട്ടിയുള്ള ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നെക്ലസ് ഞാൻ കാണിക്കട്ടെ. കണ്ടേ, ഇത് ഒരു പവനാ, സിമ്പിളാണ്, നല്ല കട്ടിയാണ്, ഡെയിലി യൂസ് ചെയ്യാൻ ഒരു കുഴപ്പമില്ല. കണ്ട, മനോഹരല്ലേ? ഓക്കെ, അതേമാതിരി തന്നെ ദാണ്ടെ ലക്ഷ്മി കാശിന്റെ നല്ല ഒരു പവന്റെ ഒരു നെക്ലസ് താണ്ട. ഓക്കെ, ഇതെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇതൊക്കെ വേണ്ടുന്നവര് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് നമ്മൾ കേരളം മുഴുവൻ പിന്നെ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോണ്ടാക്ട് ചെയ്താൽ മതി, നമ്മുടെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. ഇതെല്ലാം നമുക്ക് കൊടുക്കാം. ഇത് ഒരു പവനേ ഉള്ളൂ. കണ്ട, വേറെ ഒരു സിമ്പിളായിട്ടുള്ള ഒരു നെക്ലസ് കണ്ടാ, ഇത് ഒരു പവനാ കേട്ടോ. ഇതും അതുപോലെ തന്നെ ഇതിന്റെ കൂലിയെ കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ. കൂലി ഞാൻ പറയാം, എന്തൊക്കെയാന്ന് ഞാൻ പറയാം. ഇതെല്ലാം സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ആദ്യം ഇത് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ. ഇനി ഇതാകണ്ടേ വള, ഓരോ പവന്റെ കണ്ട വളയാ, കുഴപ്പമില്ല, നല്ല സ്ഥിരമായിട്ട് ഉപയോഗിക്കാം, നല്ല സെറ്റ് അടിപൊളി വളയാ കണ്ടേ. ഇനി ഇതായത് ഓഫറൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് പറയുന്നത്, എല്ലാം ശ്രദ്ധിച്ചു കേട്ടോ. കണ്ടോ, നല്ല രസമില്ലേ? ഇതാണ്ട ഓരോ പവന്റെ വളയാ, സെറ്റ് വള. അതുപോലെ തന്നെ വേണ്ട നെക്ലസ് തന്നെ വേറൊരു ടൈപ്പ് ഉണ്ട് കണ്ടേ. കണ്ടോ, നല്ല വൈറ്റ് ഗോൾഡൊക്കെ വെച്ചിട്ടുള്ള ഇത് ഒരു പവനാ കേട്ടോ. കണ്ടോ, ഇത് കണ്ടിട്ട് ഇത് തന്നെ വേണമെന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർ വാട്സാപ്പിൽ കൊണ്ട് അതൊന്ന് മാറ്റി വെച്ചാലെന്ന് പറഞ്ഞാൽ മതി. നമ്മൾ കൊറിയർ ദൂരെയുള്ളവർക്കാണെങ്കിൽ കൊറിയർ ചെയ്ത് തരും. കണ്ട, ഇത് ഓരോ പവന്റെ വളയാണ്. കണ്ട, ഇതൊക്കെ വലിയ കൂലികളൊന്നും ഇല്ല. കണ്ട, ഇത് ഓഫറാണ്. ഈ കാണിച്ചിരിക്കുന്ന നെക്ലസും വളകളും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വെറും 2.49%. ഇതൊരു ഓഫറാണ്. ഈ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 2.49% ഇത് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ഇതിലെ നോസ് പിൻ കൊടുക്കാന്ന് പറഞ്ഞില്ലായിരുന്നോ? ഞങ്ങൾ പോയായിരുന്നു നോസ് പിൻ കൊടുക്കുക. ഒരാൾക്ക് നമ്മൾ നേരിട്ട് കൊണ്ട് കൊടുത്തു, ബാക്കിയുള്ളവർക്കെല്ലാം നമ്മളിപ്പോ കൊടുത്തോണ്ടിരിക്കുകയാണ്. അതുകൂടെ നിങ്ങളെ കാണിച്ച് തരാം. അതാണ്ട് ഈ കൊടുക്കുന്നത് ആദ്യമായിട്ട് നമ്മൾ നോസ്പിൻ അവിടെ നേരിട്ട് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ് ചെറിയ സമ്മാനമാണെങ്കിൽ പോലും അത് ആർക്ക് കിട്ടിയാലും ഒരു സന്തോഷമാണ്. അത് ഞങ്ങൾ സുരക്ഷിതമായിട്ട് തന്നെ ആ കൈകൾ ഏൽപ്പിക്കുകയാണ്. അവർ നമ്മുടെ എടുത്തോട്ട് വന്ന് ആ ചെലവ് പോലും നമ്മൾ വഹിച്ചുകൊണ്ട് തന്നെ കൊടുക്കുകയാണ്. അപ്പൊ thank you, thank you. കണ്ടതിൽ കാണാൻ പറ്റില്ലല്ലോ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഭരണി നാളുകാര് ഏത് കല്ല ധരിക്കുന്നതെന്ന് പറയട്ടെ. അവർക്ക് ഡയമണ്ട് ധരിക്കാം, അത് ഞാൻ കാണിക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ഡയമണ്ട് അറിയാം. വേണ്ടേ, നല്ല രസമുള്ള കല്ലാണ്, മഞ്ഞ പുഷ്യരാഗമാണ്. അവർക്ക് ഇത് ധരിക്കാം, വെള്ളിയിലെ സ്വർണ്ണത്തിലൊക്കെ ഇട്ട് ധരിച്ചാൽ നല്ലതായിരിക്കും. അപ്പൊ ഭരണി നാളുടെ കല്ലുകൾ കണ്ടല്ലോ. ഈ കല്ലുകളും എല്ലാം സർട്ടിഫൈഡ് കല്ലുകളാണ്. ഇതെല്ലാം ധൈര്യമായിട്ട് നിങ്ങൾക്ക് വാങ്ങി ഉപയോഗിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇരിക്കുന്ന സ്വർണ്ണാഭരണങ്ങളെല്ലാം HUID ചെയ്താണ്, BIS hallmarking HUID ചെയ്ത സ്വർണ്ണാഭരണങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചെറിയ ഷോറൂം ആണെങ്കിലും എല്ലാം ലോകോത്തര നിലവാരമുള്ള സ്വർണ്ണാഭരണങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്. ധൈര്യമായിട്ട് വാങ്ങിക്കോളൂ കേട്ടോ, ഞാൻ ഗ്യാരണ്ടി. അതുപോലെ തന്നെ നമ്മുടെ Location വരുന്ന എപ്പോഴും പറയാം, എല്ലാവരും ചോദിക്കുന്നത് എവിടാ ഷോപ്പ് എന്നാ ചോദിക്കുന്നത്. Location ഒന്നുകൂടെ പറയാം. Kollam ജില്ലയിലെ Anchalmmoodu Kundara Road ഇല് താന്നിക്കമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ 20 വർഷം, കഴിഞ്ഞ 20 വർഷമായിട്ട് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവർക്കും സമ്മാനങ്ങളുണ്ട്. നറുക്കെടുപ്പിലൂടെ നമ്മുടെ വാർഷികത്തിന്റെ സമ്മാനങ്ങളുണ്ട്. പിന്നെ പർച്ചേസ് ചെയ്യുന്നവർക്ക് കൂപ്പണുണ്ട്, അതിലും സമ്മാനങ്ങളുണ്ട്. അപ്പം നല്ലൊരു ശുഭദിനം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.